ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോ ഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം. അംഗാസംഗ സദാ ശ്രീരഖിലവിദസി ന ക്വാപി തേ സംഗവാർത്താ തദ്വാദാഗാരവാസിൻ മുരഹര ഭഗവച്ഛബ്ദമുഖ്യാശ്രയോസി. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോ ഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം. അംഗാസംഗ സദാ ശ്രീരഖിലവിദസി ന ക്വാപി തേ സംഗവാർത്താ തദ്വാദാഗാരവാസിൻ മുരഹര ഭഗവച്ഛബ്ദമുഖ്യാശ്രയോസി.
നാരായണീയത്തിലെ ഒന്നാമത്തെ ദശകത്തിലെ അവസാനത്തെ ശ്ലോകം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഐശ്വര്യം ശങ്കരാദീശ്വരവിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം എന്നാരംഭിക്കുന്ന ഈ ശ്ലോകത്തിൽ ഭഗവാൻ എന്ന വാക്ക് ഉണ്ടായതെങ്ങനെയാണ് എന്ന് വളരെ വിസ്തരിച്ച് പ്രതിപാദിക്കുകയാണ്. സാധാരണ ഈശ്വരനെ വേദങ്ങളിലും പുരാണങ്ങളിലും പല പല പേരുകളിൽ വ്യവഹരിക്കാറുണ്ട്. ബ്രഹ്മേതി, ഭഗവാനിതി, പരമാത്മേതി എന്നൊക്കെ ഭാഗവതം. അതായത് ഒരേ ബ്രഹ്മത്തെ തന്നെ പരമാത്മാവ് എന്ന് പറയും, ഭഗവാൻ എന്ന് പറയും, ഈശ്വരനെന്ന് മറ്റൊരിടത്ത് പറയും. ഇങ്ങനെ സത്യവസ്തു ഒന്ന് മാത്രമാണുള്ളത്. ആ ഒരേ സത്യത്തെയാണ് വിഭിന്നമായ ഭാവങ്ങളിൽ പല പല പേരുകളിൽ വ്യവഹരിക്കുന്നത് എന്നർത്ഥം. അപ്പം ഇവിടെ ഭഗവാൻ എന്നുള്ള വാക്കിൻ്റെ ശരിയായ അർത്ഥത്തെ പറ്റിയാണ് നാരായണീയത്തിലെ ആദ്യ ദശകത്തിലെ ഈ 10-ാമത്തെ ശ്ലോകത്തിൽ വളരെ വിസ്തരിച്ച് പറയുന്നത്. ഭഗം എന്ന് പറഞ്ഞാൽ 6 സാധനങ്ങളുടെ കൂട്ടത്തിനാണ് ഭഗം എന്ന് പറയുന്നത്. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം. സാക്ഷാൽ ശിവൻ മുതലായിരിക്കുന്ന ത്രിമൂർത്തികളെ ആരാണോ നിയമിക്കുന്നത് അത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഇതുകൊണ്ട് ഭഗവാന് ഈശ്വരത്വം ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഒന്നാമത്തെ ഗുണമാണ് ഐശ്വര്യം, ശങ്കരാദീശ്വര വിനിയമനം. വിശ്വതേജോഹരാണാം തേജസ് സംഹാരി വീര്യം, രണ്ടാമത്തെ ഗുണമാണ് വീര്യം. ആ ഗുണവും ഭഗവാനിൽ കാണാം, ശ്രീകൃഷ്ണനിൽ കാണാം. അതുപോലെ ശ്രീ എല്ലായ്പ്പോഴും ശ്രീകൃഷ്ണ ഭഗവാനിൽ തന്നെയാണ് താമസിക്കുന്നത്. പാലാഴി മഥനം കഴിഞ്ഞ സമയത്ത് അതിൽ നിന്ന് ആവിർഭവിച്ച ലക്ഷ്മീദേവി സ്ഥിരമായി താമസിക്കുന്നത് ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ മാറിടത്തിലാണ്. സർവജ്ഞതയുടെ കാര്യത്തിലും ഭഗവാൻ ഭഗവാനാണെന്നർത്ഥം. അപ്പം ഇങ്ങനെ സർവജ്ഞത, ശ്രീ, യശസ് മുതലായിരിക്കുന്ന 6 ഗുണങ്ങളുടെ കൂട്ടത്തിനാണ് സംസ്കൃത ഭാഷയിൽ ഭഗം എന്ന് പറയുക. ഭഗമുള്ള ആളാണ് ഭഗവാൻ. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം എന്ന് തുടങ്ങുന്ന ഈ ശ്ലോകത്തിൽ ഭഗവത് ശബ്ദ മുഖ്യാശ്രയോസി എന്ന് പറഞ്ഞ് ഈ ശ്ലോകത്തെ സമർപ്പിക്കുന്ന മേൽപ്പത്തൂര് ഭഗവൻ എന്ന് പറയുന്ന ശബ്ദത്തിന് അഥവാ ഭഗവാൻ എന്ന് പറയുന്ന ശബ്ദത്തിന് മുഖ്യമായ ആശ്രയം ഗുരുവായൂരപ്പനാണ് അഥവാ ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്ന് സമർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ ഉപാസിക്കുന്നവർക്കാണ് ഭഗവാനായി തീരുവാൻ കഴിയുക. നമ്മളൊക്കെ അപൂർണരാണ്. അപൂർണരായ മനുഷ്യന് പൂർണ്ണതയെ പ്രാപിക്കാനുള്ള കുറേ മാർഗങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിൽ ചൂണ്ടിക്കാണിച്ചു തരുന്നത്. ഈശ്വരനെ ഉപാസിക്കുന്ന സമയത്ത് ഈശ്വരൻ എന്തെല്ലാം കല്യാണ ഗുണങ്ങളാണോ ഉള്ളത് ആ ഗുണങ്ങളെല്ലാം തന്നെ ഭക്തന് കൈവരും എന്നാണതിൻ്റെ ശാസ്ത്രം. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു ഇരുമ്പ് കാന്തത്തിൻ്റെ അടുത്ത് കുറേ നേരം വെച്ചുകൊണ്ടിരുന്നാൽ കുറച്ചു കാലം കഴിയുമ്പോൾ ആ ഇരുമ്പ് കാന്തമായിട്ട് മാറും. ഇതുപോലെ ഭക്തൻ കുറേ കാലം ഭഗവാനെ തന്നെ ഉപാസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ എന്തെല്ലാം കല്യാണ ഗുണങ്ങളുണ്ടോ അത് മുഴുവനും ഭക്തനിലേക്ക് സംക്രമിക്കും. അപ്പോൾ നാരായണീയത്തിലെ ഈ ഒന്നാമത്തെ ഈ ദശകത്തിൽ തന്നെ മേൽപ്പത്തൂര് ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരോടും പറയുന്നത് ആയിത്തീരുക എന്നാണ്. നാരായണീയത്തിലൂടെ മേൽപ്പത്തൂരിൻ്റെ ആഹ്വാനവും ഇതാണ്, ആയിത്തീരുക. എന്തായിത്തീരുക? ഓരോരുത്തരും ഭഗവാനായിത്തീരുക. ഓരോരുത്തരും ഭഗവാനായി തീരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സാഫല്യം ഇവിടെ കാണാൻ കഴിയും. ഇവിടെ ഓരോരോ ദശകവും പാരായണം ചെയ്യുമ്പോൾ ഇത് പാരായണം ചെയ്യുന്നവർക്ക് ഓരോ തരത്തിലുള്ള ഫലസിദ്ധികളാണ് എന്ന് പല വ്യാഖ്യാതാക്കളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
നാരായണീയത്തിലെ ആദ്യത്തെ ദശകം ഇവിടെ സമ്പൂർണ്ണമാവുകയാണ്. ഈ ദശകം പാരായണം ചെയ്താൽ ഈ ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ നമുക്ക് ശ്രീ ഉണ്ടായിത്തീരും. എല്ലാ വിജ്ഞാനങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെ ഉദിച്ചുയർന്നു വരുന്നതാണ്. എല്ലാറ്റിനോടും നിസ്സംഗത നമുക്ക് പ്രാപിക്കാൻ കഴിയുന്നതാണ്. ഇങ്ങനെ നിസ്സംഗഭാവത്തിൽ കൂടെ നമുക്ക് ആ പരമപദത്തെ പ്രാപിക്കാൻ ഈ ആദ്യ ദശകത്തിൻ്റെ പാരായണം തന്നെ വളരെ പ്രയോജനപ്പെടും എന്നുള്ള സൂചന പോലും ഈ ദശകത്തിൽ കാണാം. ഇങ്ങനെ നാരായണീയത്തിലെ ആദ്യത്തെ 10 ശ്ലോകങ്ങൾ നമ്മളിവിടെ ചെറിയ രീതിയിൽ ഒന്ന് ഉപസംഹരിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മുടെ നേരിലെല്ലാം പ്രസാദിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.